നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അഞ്ചാസനങ്ങളെ പറ്റിയാണ്. പത്മാസന യോഗമുദ്ര, ക്രൗഞ്ചാസനം, കപോതാസനം, ബദ്ധയോന്യാസനം, മൂർധാസനം. ഈ അഞ്ചാസനങ്ങൾ എങ്ങനെ ചെയ്യുന്നുവെന്നും അതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം.
ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് പത്മാസന യോഗമുദ്ര. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി വലതുകാൽ മടക്കി ഇടതുകാലിന്റെ തുടയുടെ മുകളിൽ കയറ്റി വെക്കുകയും ഇടതുകാൽ മടക്കി വലതുകാലിന്റെ തുടയുടെ മുകളിൽ കയറ്റി വെക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ ഇരു കാലുകളുടെയും ഉപ്പൂറ്റികൾ അടിവയറിനോട് ചേർന്നിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും ശരീരത്തിന് പുറകിലായി കൊണ്ടുവരികയും വലതു കൈയുടെ കുഴയിൽ ഇടത് കൈ കൊണ്ട് പിടിക്കുകയും ചെയ്യുക. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞു വന്ന് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നിവർന്നു വരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ മുന്നോട്ട് വന്ന് കുനിഞ്ഞ് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. അതിനുശേഷം കാലുകൾ നീട്ടിവെച്ച് വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ കൈകാലുകൾ തിരിച്ചു വെച്ചും ചെയ്യേണ്ടതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം തലച്ചോറിന് ശരിയായ രീതിയിൽ പോഷകരക്തം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. ദഹനക്കേട്, മലബന്ധം, ഗ്യാസ് ട്രബിൾ, അർശസ് മുതലായ ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. നട്ടെല്ലിനും അതിനോടനുബന്ധിച്ചുള്ള നാഡീവ്യൂഹങ്ങൾക്കും ശരിയായ രീതിയിൽ പ്രവർത്തനം ലഭിക്കുന്നു. മാനസിക പിരിമുറുക്കത്തിന് ശമനം കാണുന്നതിനും പ്രതിസന്ധികളെ നേരിടാനുമുള്ള കഴിവുകൾ ലഭിക്കുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ മൂലാധാര ചക്രം ഉണർന്ന് പ്രവർത്തിക്കുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ഇനി അടുത്തതായി ക്രൗഞ്ചാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും കാൽമുട്ടുകളിൽ കമിഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി ഇടതുകാൽ മടക്കി ആ കാലിൻ്റെ പാദം വലത്തെ തുടയുടെ അടിയിൽ കയറ്റി വെക്കുകയും ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് വലതുകാലിൻ്റെ കുഴയിൽ പിടിക്കുകയും ചെയ്യുക. സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് വലതുകാൽ കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് തല മുന്നോട്ട് കൊണ്ടുവന്ന് കുനിച്ച് നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക.
വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല നേരെ നിവർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം വിട്ടുകൊണ്ട് എത്രത്തോളം കുനിഞ്ഞു വരാൻ പറ്റുമോ അത്രത്തോളം വന്നാൽ മതിയാകും. കഷ്ടപ്പെട്ടോ ബുദ്ധിമുട്ടിയോ നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിച്ച ശേഷം കാലുകൾ നീട്ടിവെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇടതുകാൽ ഉയർത്തിയും ചെയ്യേണ്ടതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം ദഹനപ്രക്രിയകൾ നല്ല രീതിയിൽ നടക്കുന്നതിന് സഹായിക്കുന്നു. അരക്കെട്ടിനും അടിവയറിനും ശരിയായ പ്രവർത്തനം ലഭിക്കുന്നതിന് സാധിക്കുന്നു. നട്ടെല്ലും പുറത്തെ പേശികളും ശക്തിപ്പെടുന്നതിനും ശരീരത്തിനും മനസ്സിനും ശരിയായ ഉന്മേഷവും ഉത്സാഹവും ലഭിക്കുന്നതിനും സാധിക്കുന്നു. തലയ്ക്കും കഴുത്തിനുമുണ്ടാകുന്ന പെരുപ്പും മന്ദതയും മാറിക്കിട്ടുന്നതിനും ശരിയായ രീതിയിൽ ഉറക്കം ലഭിക്കുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ കാൽത്തുടകൾക്കുണ്ടാകുന്ന അമിതമായ വണ്ണത്തെ കുറയ്ക്കുന്നതിനും ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. ഇനി അടുത്തതായി കപോതാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും വേണം. ഇനി ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് കാൽമുട്ടുകൾക്ക് മുന്നിലായി തറയിൽ ഉറപ്പിച്ചു കുത്തുകയും സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വലതുകാൽ കഴിയുന്നത്ര പുറകോട്ട് നീട്ടി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഇടതുകാലിൻ്റെ പാദം വലത്തെ തുടയുടെ അടിയിലേക്ക് ചേർത്ത് വെക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി ഇരു കൈകളും തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും അരക്കെട്ടിന് മുകളിൽ ഇരുവശങ്ങളിലായി ഉറപ്പിച്ചു വെക്കുകയും അതോടൊപ്പം തന്നെ ശരീരം പുറകോട്ട് വളച്ചു പിടിക്കുകയും ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്യാവുന്നതുമാണ്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ പൃഷ്ഠഭാഗം കാലുകളിൽ കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇടതുകാൽ പുറകോട്ട് നീട്ടിവെച്ചും ചെയ്യേണ്ടതാണ്. ഈ രീതിയും പറ്റുന്നത്ര സമയം ആവർത്തിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം തൈറോയ്ഡ് ഗ്രന്ഥികളെ നല്ല രീതിയിൽ ഉത്തേജിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അതുമൂലം ഗ്രന്ഥികൾക്കുണ്ടാവുന്ന താളം തെറ്റലിന് പരിഹാരം കാണാനും സാധിക്കുന്നു. അരക്കെട്ടും അതിനോടനുബന്ധിച്ചുള്ള നാഡീഞരമ്പുകളും ശക്തങ്ങളാകുന്നതിന് സഹായിക്കുന്നു. ഉറച്ച ആത്മവിശ്വാസം കൈവരുന്നതിനും മനസ്സിന് ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുന്നു. കഴുത്തു മുതൽ കാൽപാദം വരെയുള്ള സകല പേശികളെയും സന്ധിബന്ധങ്ങളെയും നാഡീഞരമ്പുകളെയും ഉത്തേജിപ്പിക്കുന്നതിന് ഈ ആസനം വളരെയധികം സഹായിക്കുന്നു.
ഇനി അടുത്തതായി ബദ്ധയോന്യാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി വലതുകാൽ മടക്കി ഇടത്തെ തുടയുടെ മുകളിൽ കയറ്റി വെക്കുകയും ഇടതുകാൽ മടക്കി വലത്തെ തുടയുടെ മുകളിൽ കയറ്റി വെക്കുകയും ചെയ്യുക. ഈ രീതിയിൽ ഇരിക്കാൻ പറ്റുന്നവർ ഇങ്ങനെ ചെയ്യുക. അല്ലാത്തവർക്ക് സാധാരണ രീതിയിൽ ചമ്രം പടിഞ്ഞും ഇരിക്കാവുന്നതാണ്. അതിനുശേഷം ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും തള്ളവിരലുകൾ കൊണ്ട് ചെവികൾ അടയ്ക്കുകയും ചൂണ്ടുവിരലുകൾ കൊണ്ട് കണ്ണുകൾ അടയ്ക്കുകയും നടുവിരലുകൾ മൂക്കിന് മുകളിൽ കൊണ്ടുവന്ന് വയ്ക്കുകയും മോതിരവിരലുകളും ചെറുവിരലുകളും കൊണ്ട് വായ അടയ്ക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് വൺ is to to എന്ന റേഷ്യോയിൽ ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. അതായത് എത്രത്തോളം സമയമെടുത്താണോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി സമയമെടുത്തായിരിക്കണം ശ്വാസം പുറത്തേക്ക് വിടുന്നത്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാലുകൾ നീട്ടിവെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ കാലുകൾ തിരിച്ചു വെച്ചും ചെയ്യേണ്ടതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം മനസ്സിനെ മറ്റെല്ലാ ചിന്തകളിൽ നിന്നും പിൻവലിച്ച് ആത്മീയതയിലേക്ക് നയിക്കുന്നതിന് സഹായിക്കുന്നു. മാനസിക പിരിമുറുക്കം അകറ്റുന്നതിനും ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതിനും ഈ ആസനം സഹായിക്കുന്നു. അകാരണമായ ഭയം, ദേഷ്യം, സങ്കടം, സന്തോഷം ഇവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതിന് ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. ഇനി അടുത്തതായി മൂർധാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും കഴിയുന്നത്ര അകത്തി വെച്ച് നട്ടെല്ല് നിവർന്നു നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്.
സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് കൈപ്പത്തികൾ രണ്ടും തറയിൽ ഉറപ്പിക്കുകയും അതോടൊപ്പം തന്നെ നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഇത് ചെയ്യുമ്പോൾ ഇരു കാലുകളുടെയും മുട്ടുകൾ മടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഉയർന്നു വരികയും കാലുകൾ ചേർത്ത് വെച്ച് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ മൂന്നോ നാലോ തവണ കൂടി ആവർത്തിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം തലയിലേക്ക് നല്ല രീതിയിൽ രക്തപ്രവാഹം ലഭിക്കുന്നത് കൊണ്ട് തന്നെ തലച്ചോറിനും അതിനോടനുബന്ധിച്ചുള്ള നാഡീഞരമ്പുകൾക്കും നല്ല രീതിയിലുള്ള ഉത്തേജനം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. ചിന്താശേഷി വർദ്ധിച്ചു വരുന്നതിനും ഉണർവും ഉന്മേഷവും ചുറുചുറുക്കും ലഭിക്കുന്നതിനും ഈ ആസനം സഹായിക്കുന്നു. മനസ്സിന്റെ പിരിമുറുക്കം മാറിക്കിട്ടുന്നതിനും മനോമാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നതിനും സഹായിക്കുന്നു.
ഇത്രയും ആസനങ്ങൾ ചെയ്ത ശേഷം ശവാസനം ചെയ്തു മാത്രമേ യോഗ പൂർത്തിയാക്കാവൂ. പത്മാസന യോഗമുദ്ര, ക്രൗഞ്ചാസനം, ബദ്ധയോന്യാസനം, കപോതാസനം, മൂർദ്ധാസനം എന്നീ അഞ്ചാസനങ്ങളാണ് ഇന്ന് നമ്മൾ പുതുതായി പരിശീലിച്ചത്. ഈ അഞ്ചാസനങ്ങളും ചെയ്യുന്നത് എങ്ങനെയെന്നും ഇവ ഓരോന്നും ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങൾ വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.